ഇന്നലെ വരെ വലിയ പണ്ഡിതന്മാരെ കഥയാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്നത് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഇന്ന് പറയുന്നത് ആരുടെ കഥയാ? കുറെ വിഡ്ഢികളുടെ കഥയാണ്. അത് അങ്ങനെയുള്ളവരും വേണ്ടേ? കണ്ടില്ലേ? നരവാഹനദത്തൻ ശക്തി യശസ്സിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ച് അദ്ദേഹത്തെ ഉന്മേഷ അദ്ദേഹത്തിനൊരു സന്തോഷം കൊടുക്കണ്ട, ഇങ്ങനെ മൂഡൗട്ടായിട്ടിരിക്കുന്നു പാവം രാജാവ്. അന്നേരം ഒരു മനസ്സിനൊരു സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ഗോമുഖൻ വീണ്ടും പറയാൻ തുടങ്ങി. എന്താ നമ്മൾ പറഞ്ഞതുപോലെ ഇതുവരെ ബുദ്ധിമാന്മാരുടെ കഥയാണല്ലോ ഞാൻ പറഞ്ഞത് പ്രഭു, ഇനി കുറേ വിഡ്ഢികളുടെ കഥ പറയാം, കേൾക്കാൻ നല്ല രസമുണ്ട്, അതുകൊണ്ടാണ്. ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഒരിക്കലൊരു മൂഢനായ കച്ചവടക്കാരന് കുറച്ചധികം അകിൽത്തടി കിട്ടി. അകിൽത്തടി, അകിൽ പറഞ്ഞ മരം, അതിൻ്റെ തടി കിട്ടി. അകിലിൻ്റെ മൂല്യം എന്താണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. ഇതെങ്ങനെ വിൽക്കുമെന്നാലോചിച്ച് നടക്കുമ്പോൾ ഒരിടത്ത് അയാൾ കരി വിൽക്കുന്നത് കണ്ടു. പാഴ്ത്തടികൾ കത്തിച്ചാണ് അയാൾ കരി ഉണ്ടാക്കിയിരുന്നത്. അതറിയാത്ത വിഡ്ഢിയായ കച്ചവടക്കാരൻ എന്ത് ചെയ്തു? അകിൽ മുഴുവൻ കത്തിച്ച് കരിയാക്കി വിറ്റു. താൻ വലിയൊരു ബുദ്ധിയാണ് കാട്ടിയതെന്ന് വിശ്വസിക്കുകയും ചെയ്തു. വേറെ രണ്ടാമതൊരാളത്, ഒരു വിഡ്ഢിയായ കർഷകൻ താൻ വിളവെടുത്ത എള്ള് കുറിച്ചു നോക്കിയപ്പോൾ ചവർപ്പ് തോന്നി. ഒരു പിടിയെടുത്ത് വറുത്ത് കുറിച്ചപ്പോൾ നല്ല രുചിയും തോന്നി. രുചിയുള്ള എള്ള് വിളയിക്കാൻ എള്ള് മുഴുവൻ വറുത്ത് വിതച്ചാൽ മതിയെന്ന് കരുതി ആ മഠയൻ അങ്ങനെ ചെയ്തു. ഒരെള്ള് പോലും കിളർത്തില്ല എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. മറ്റു കൃഷിക്കാർ അയാളെ പരിഹസിക്കുകയും ചിരിക്കുകയും ചെയ്തു. ഒരു മണ്ടനായ പുരോഹിതനുണ്ടായിരുന്നു. അയാൾക്ക് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഒരു പൂജ ചെയ്യണം. അതിനായുള്ള പൂക്കളും വെള്ളവും മറ്റും തയ്യാറാക്കി വച്ചപ്പോഴാണ് ഹോമകുണ്ടത്തിൽ വലിയ തീക്കനലുകൾ കിടക്കുന്നത് കണ്ടത്. അതിരാവിലെ തീയുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, ഇതെടുത്ത് സൂക്ഷിച്ചു വെക്കാമെന്നുദ്ദേശിച്ച വലിയ കനൽക്കട്ടകൾ കോരി ജലം നിറച്ച പാത്രത്തിലിട്ട് അടച്ചു വെച്ചു. ഗംഭീരം. ഒരു ഗുരുവിന് മൂഢനായ ഒരു ശിഷ്യനുണ്ടായിരുന്നു അത്രേ. അവൻ്റെ ഭാര്യയുടെ മൂക്ക് പതിഞ്ഞതാണ്, ചൈനക്കാരത്തിയുടെ മൂക്ക് പോലെ. ഗുരുവിൻ്റെ മൂക്കാകട്ടെ വളരെ ഉയർന്നതും. ഈ മൂക്കിൽ നിന്ന് അല്പം മുറിച്ചെടുത്തതിൻ്റെ ഭാര്യയുടെ മൂക്കിൽ ഒട്ടിച്ചാൽ ഭംഗിയായിരിക്കും എന്ന് കരുതി ഒരു രാത്രി അവർ അയ്യയ്യോ ഉറങ്ങുന്ന സമയത്ത് അയാൾ ഗുരുവിൻ്റെ മൂക്ക് മുറിച്ചെടുത്തു. തൻ്റെ ഭാര്യയുടെ മൂക്ക് അല്പം മുറിച്ചിട്ട് അത് അവിടെ ഒട്ടിച്ചു വെച്ചു. ഇന്നാണ് ചെയ്യൽ അങ്ങനെയല്ല, മരത്തിന് മരോലം ഒട്ടിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ. പിന്നെയുണ്ടായ ബഹളം പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. പിന്നെ വേറൊരിടത്ത് എന്താണ്, പശുപാലകനായ ഒരു വിഡ്ഢി ഉണ്ടായിരുന്നു അത്രേ. അവൻ്റെ പക്കൽ ധാരാളം ധനം ഉണ്ടായിരുന്നു അത്രേ. ഒരിക്കൽ നാലഞ്ച് സൂത്രക്കാർ കൂടി അയാളെ സമീപിച്ചു. ഇയാൾ വിഡ്ഢിയാണല്ലോ. അയൽ ഗ്രാമത്തിലെ ധനികനായ കച്ചവടക്കാരൻ്റെ സുന്ദരിയായ മകളെ പശുപാലനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന് അവർ ഏറ്റു. ഇന്നുമില്ല വിവാഹവീരന്മാര്. ഇത് കേട്ട് ആഹ്ലാദിതനായ കുറച്ചധികം പണം അവർക്ക് നൽകി. കുറച്ചു കാലം കഴിഞ്ഞവർ വീണ്ടും വന്നു. പശുപാലന്റെ വിവാഹം ആർഭാടപൂർവ്വം നടന്നതായി അവർ പ്രഖ്യാപിച്ചു. വിഡ്ഢാസുരൻ അത് കേട്ട് സന്തോഷിച്ച് അവർക്ക് ധാരാളം പണം നൽകി. പിന്നെയും കുറേ കാലം കഴിഞ്ഞ് അവർ വന്നു. എന്തെന്നത്, പശുപാലൻ നല്ലൊരു പുത്രനുണ്ടായതിന്റെ സന്തോഷം അറിയിച്ചു. ബാക്കിയുണ്ടായിരുന്ന പണവും അയാൾ അവർക്ക് വാരിക്കൊടുത്തു. പിറ്റേന്ന് തൻ്റെ പുത്രനെ കാണാനില്ലെന്ന് പറഞ്ഞ് പശുപാലൻ നിലവിളിക്കുന്നത് കേട്ട് അയൽക്കാർ ഓടിക്കൂടി. കഥകളൊക്കെ അറിഞ്ഞപ്പോൾ ഇതിലും ഭേദമാണല്ലോ തൻ്റെ പശുക്കൾ എന്ന് പറഞ്ഞവർ പൊട്ടിച്ചിരിച്ചു. അത്രയും വിഡ്ഢിയായിപ്പോയി. പിന്നെന്താന്ന് വേറൊരാളുടെ കഥ. ഒരിക്കലും അയാൾ കുറേ വേറൊരാൾ പഞ്ഞിയില്ലേ, പഞ്ഞി, അത് വിൽക്കാൻ ചന്തയിലെത്തി. പഞ്ഞി നോക്കിയവരെല്ലാം അത് ശുദ്ധമായ പഞ്ഞിയല്ലെന്ന് പറഞ്ഞ് വാങ്ങാതെ പോയി. പഞ്ഞി എങ്ങനെയാണ് ശുദ്ധീകരിക്കുക എന്നറിയാതെ അയാൾ അങ്ങനെ നടക്കുമ്പോൾ ഒരു സ്വർണ്ണപ്പണിക്കാരൻ സ്വർണം ശുദ്ധീകരിക്കുന്നുണ്ടെന്ന് കേട്ട് അവിടെ ചെന്നു. ആഹാ, തീയിലിട്ടൊരുക്കിയാണ് സ്വർണം ശുദ്ധമാക്കുന്നതെന്ന് അയാൾ മനസ്സിലാക്കി. വേഗം മടങ്ങി വന്ന അയാൾ തൻ്റെ പഞ്ഞിക്ക് തീയിട്ടു. പോരെ, ബാക്കി പറയണ്ടല്ലോ. തൻ്റെ രാജ്യത്ത് നിധി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ കഴിവുള്ള ഒരു ശാസ്ത്രജ്ഞനെ രാജാവ് വരുത്തി. രാജാവിൻ്റെ വിഡ്ഢിയായ മന്ത്രിക്ക് തോന്നി, ഈ ശാസ്ത്രജ്ഞൻ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് ഓടിപ്പോയാലോ. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ മന്ത്രി ശാസ്ത്രജ്ഞന്റെ രണ്ട് കണ്ണുകളും കുത്തിപ്പൊട്ടിച്ചു. അന്ധനായ അയാൾക്ക് പിന്നെ നിധി കണ്ടെത്താനും കഴിഞ്ഞില്ല. മന്ത്രിയുടെ മണ്ടത്തരമോർത്ത് രാജാവും ജനങ്ങളും സഹതപിച്ച് ചിരിച്ചു. അവർക്ക് ചിരിച്ചാൽ മതി, ഇയാൾക്ക് പോയ കണ്ണ് തിരിച്ചു കിട്ടുമോ? ഒരു ഗ്രാമത്തിലെ വേറൊരു കഥയാണ്. വിഡ്ഢി ഉണ്ടായിരുന്നു, വിഡ്ഢി തന്നെ. ഒരിക്കൽ അയാളുടെ സുഹൃത്ത് അയാളെ തൻ്റെ വീട്ടിൽ വിളിച്ച് സദ്യ നൽകി. കറികൾക്കെല്ലാം നല്ല രുചിയുണ്ടല്ലോ, ഇതെങ്ങനെ ഇത്ര സ്വാദുണ്ടാകുന്നു എന്ന് മണ്ടൻ ചോദിച്ചു. കറികൾക്ക് പാകത്തിന് അല്പം ഉപ്പ് ചേർക്കുമെന്നും അതുകൊണ്ടാണ് രുചിയേറുന്നതെന്നും സുഹൃത്ത് പറഞ്ഞു. ഉടനെ മണ്ടൻ ഒരു പിടി ഉപ്പ് വാരി വായിലിട്ടു. അല്പം ഉപ്പിന് ഇത്ര രുചിയെങ്കിൽ ധാരാളം ഉപ്പ് കഴിക്കാമല്ലോ എന്നാണ് വിഡ്ഢ്യാസുരൻ കരുതിയത്. ഉപ്പിൻ്റെ അതിരുചി മൂലം അയാൾ ഛർദ്ദിച്ചു. അരുചി മൂലം. കഷ്ടേ കഷ്ടം. ഒരു മൂഢനായ പശു, വേറൊരു കഥ. പശു വളർത്തുകാരനുണ്ടായിരുന്നു അത്ര ഒരിടത്ത്. നല്ല ലക്ഷണമൊത്ത പശുവായിരുന്നു അയാളുടേത്. അത് ദിവസവും നാലിടങ്ങഴി പാൽ നൽകും. അങ്ങനെ ഇരിക്കെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവ തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഉത്സവകാലത്ത് പാലിന് നല്ല വില കിട്ടുമല്ലോ. അങ്ങനെയെങ്കിലുള്ള പാൽ മുഴുവൻ ഉത്സവത്തിന് ഒന്നിച്ച് കറന്നെടുക്കാമെന്ന് നിശ്ചയിച്ച അയാൾ പശുവിൻ്റെ കറവ് നിർത്തി. എൻ്റെ അമ്മേ, ഒരു മാസം കഴിഞ്ഞ് ഉത്സവമായി. വലിയ പാത്രവുമായി അതുവരെ സൂക്ഷിച്ച പാൽ കറക്കാൻ ചെന്ന മണ്ടൻ കണ്ണു മിഴിച്ചുപോയി. പശുവിൻ്റെ അകിട് വറ്റിയിരുന്നു. കറവ് നിർത്തിയാൽ അകിട് വറ്റുമെന്ന് മണ്ടൻ അറിയില്ലായിരുന്നു. പാവം മണ്ടൻ. വേറൊരു സ്ഥലത്ത് ഒരു കഷണ്ടിക്കാരൻ വിഡ്ഢി ഒരു മരച്ചുവട്ടിലിരിക്കുകയായിരുന്നു. ആ മരത്തിൻ്റെ പഴങ്ങൾ നല്ല സ്വാദും മധുരവും ഉള്ളതാണ്. ഒരു പഴം അയാളുടെ തലയിൽ വന്ന് വീണു. വേദനിച്ചെങ്കിലും അയാൾ മിണ്ടാതെ അതെടുത്ത് തിന്നു കേട്ടോ. അപ്പോൾ ആ വഴി വന്ന ഒരാൾ ഒരു പഴമെടുത്ത് അയാളുടെ കഷണ്ടി തലയിലേക്ക് എറിഞ്ഞു. അപ്പോഴും അയാൾ മിണ്ടിയില്ല. പിന്നെ ആ വഴി വന്നവരെല്ലാം അയാളെ പഴങ്ങൾ കൊണ്ട് എറിയാൻ തുടങ്ങി. അപ്പോഴും അയാൾ അനങ്ങിയില്ല. തല പൊട്ടി ചോര ഒഴുകുമ്പോഴും ആ വിഡ്ഢി വിചാരിച്ചു, തല പൊട്ടിയാലെന്താ, നല്ല സ്വാദുള്ള പഴമല്ലേ? ഇങ്ങനെ പറഞ്ഞാൽ ഒരുപാട് വിഡ്ഢിക്കഥകൾ പറയാനുണ്ട്. അത് കേട്ട് ചിരിച്ചിട്ട് നരവാഹനദത്തൻ മധ്യാഹ്ന ഭക്ഷണത്തിനായി എഴുന്നേറ്റ് പോയി. രാത്രിയായപ്പോൾ വീണ്ടും സഭ കൂടി. നല്ല കഥകൾ പറയാൻ നരവാഹനദത്തൻ ആവശ്യപ്പെട്ടതനുസരിച്ച് രാജാവിൻ്റെ കൈ പണിയില്ലെന്ന് രാജഭരണം നടക്കുന്നില്ലെന്തോ. ഗോമുഖൻ വീണ്ടും കഥ പറയാൻ തുടങ്ങി. ഇനി ചില ബുദ്ധിമാന്മാരുടെ കഥയാവട്ടെ, വിഡ്ഢികളത് പറഞ്ഞു കഴിഞ്ഞില്ലേ. പണ്ടൊരു കാട്ടിൽ ഒരു ഇലവ് മരത്തിൽ ലഘുപാതി എന്ന പേരായൊരു കാക്ക കൂട് കെട്ടി പാർത്തിരുന്നു. കാക്കക്കൊക്കെ ആരാണാവോ പേരിടുന്നത്? അതൊരു ചോദ്യം. ഒരു ദിവസം കാക്ക മരത്തിലിരിക്കുമ്പോൾ ഒരു വേടൻ താഴെ വന്ന് പക്ഷികളെ പിടിക്കാനുള്ള വലയൊരുക്കുന്നത് കണ്ടു. അയാൾ വലയൊരുക്കിയിട്ട് കുറേ ദൂരെ മാറി നിന്നു. അപ്പോൾ ചിത്രഗ്രീവൻ എന്ന പ്രാവും അവൻ്റെ അനുയായികളും കൂടി പറന്ന് വന്ന് ആ വലയിൽ കുടുങ്ങി. അപകടം മനസ്സിലാക്കിയ ചിത്രഗ്രീവൻ തൻ്റെ ചങ്ങാതിമാരോട് പറഞ്ഞു, വേടൻ വരും മുമ്പ് നമുക്ക് ഈ വലയോടൊപ്പം ഒന്നിച്ച് പറന്നു തരാം. അവരെല്ലാവരും ഒത്തൊരുമയോടെ ശ്രമിച്ചപ്പോൾ വലയോടൊപ്പം പറക്കാൻ സാധിച്ചു. കുറേ ദൂരം പറന്ന ശേഷം ചിത്രഗ്രീവൻ തൻ്റെ സുഹൃത്തായ ഹിരണ്യകൻ എന്ന മൂഷികന്റെ താവളത്തിലെത്തി ഹിരണ്യകനെ വിളിച്ചപ്പോൾ അവൻ വന്ന് വലയുടെ കണ്ണികളെല്ലാം മുറിച്ച് പ്രാവുകളെ സ്വതന്ത്രരാക്കി. ഇതൊരു പാട്ട് തന്നെയില്ലേ? പ്രാവുകൾക്കെന്ത് സംഭവിക്കുമെന്നതിന് പിന്നാലെ പറന്നു വന്ന ലഘുപാതി എന്ന കാക്ക ഹിരണ്യകന്റെ പ്രവൃത്തി കണ്ട് ആ എലിയോട് വലിയ ബഹുമാനം തോന്നിട്ടോ. തന്നെ കൂടി സുഹൃത്തായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കാക്ക. അത് കേട്ട് കാക്കകൾ സ്വതേ എലികളെ ഭക്ഷിക്കുന്നവരാണെന്നും അങ്ങനെയുള്ളവരുമായി ചങ്ങാത്തം കൂടുന്ന ബുദ്ധിയല്ലെന്നും എലി മറുപടിയും പറഞ്ഞു. തന്നെ വിശ്വസിക്കാമെന്നും ഒരിക്കലും ചതിക്കില്ലെന്നും മറ്റും നല്ല മിത്രമായിരിക്കാമെന്നും കാക്ക ആവർത്തിച്ചപ്പോൾ ഹിരണ്യകനത് സമ്മതിച്ചു. അങ്ങനെ അവർ വലിയ ചങ്ങാതിമാരായി. കാക്ക തേടിക്കൊണ്ടുവരുന്ന മാംസകഷണങ്ങളും എലി കൊണ്ടുവന്ന ധാന്യങ്ങളും അവർ ഒന്നിച്ചിരുന്ന് പങ്കിട്ട് കഴിക്കും. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ആ ഭാഗത്ത് ഭക്ഷണക്ഷാമം നേരിട്ടു. അപ്പൊ കാക്ക പറഞ്ഞു, ഹിരണ്യക, കുറെ അകലെ ഒരു പൊയ്കയിൽ എൻ്റെ സുഹൃത്തായ മന്ദരകൻ എന്ന ആമ വസിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം, അവിടെ ഭക്ഷണവും ധാരാളം കിട്ടും. എലി അതിനോട് യോജിച്ചു. കാക്ക എലിയെ ചുണ്ടിലാക്കിക്കൊണ്ട് പറന്ന് മന്ദരകന്റെ അടുത്തെത്തി. അവർ മൂവരും ചങ്ങാതിമാരായി തീർന്നു. പരിചയമായി കഴിഞ്ഞപ്പോൾ മന്ദരകൻ ഒരു ദിവസം എലിയോട് ഗ്രാമത്തിൽ നിന്നും കാട്ടിലെത്താൻ കാരണമെന്തെന്ന് ചോദിച്ചു. അപ്പോൾ ഹിരണ്യകൻ തൻ്റെ കഥ ഇങ്ങനെ വിസ്തരിച്ചു. ഇങ്ങനെ, ഞാൻ നഗരത്തിൽ നല്ലൊരു മാളത്തിൽ സുഖമായി കഴിയുകയായിരുന്നു കേട്ടോ. ഒരിക്കൽ ഞാൻ രാജകൊട്ടാരത്തിൽ നിന്നും ഒരു രത്നമാല കടിച്ചെടുത്തു കൊണ്ടുവന്ന് എൻ്റെ മാളത്തിൽ വെച്ചു.
അതോടെ എനിക്ക് ഐശ്വര്യം വർദ്ധിച്ചു വന്നു. എനിക്ക് ധാരാളം ആഹാര പദാർത്ഥങ്ങൾ ലഭ്യമായി. തുടർന്ന് ധാരാളം സേവകരുണ്ടായി എനിക്ക്. അങ്ങനെ ഇരിക്കെ ഒരു സന്യാസി വന്നെൻ്റെ മാളത്തിനരികെ ആശ്രമം ഉണ്ടാക്കി താമസം തുടങ്ങി. അദ്ദേഹം രാത്രി മിച്ചം വരുന്ന ഭക്ഷണം പൊതിഞ്ഞ് ഒരു കമ്പിൽ കെട്ടി തൂക്കിയിടാറുണ്ട്. രാത്രി അദ്ദേഹം ഉറങ്ങുമ്പോൾ ഞാൻ സൂത്രത്തിൽ ചെന്ന് അതിലൊരു ഭാഗം മോഷ്ടിച്ചു കൊണ്ടുവരും. അതെങ്ങനെയോ മനസ്സിലാക്കിയ സന്യാസി ഇടയ്ക്കിടെ ഒരു വടി കൊണ്ട് തട്ടി ശബ്ദമുണ്ടാക്കി എന്നെ പേടിപ്പിക്കുമായിരുന്നു. ഒരു ദിവസം മറ്റൊരു സന്യാസി അവിടെ എത്തിച്ചേർന്നു. അവർ പഴയ സുഹൃത്തുക്കളായിരുന്നു അത്രേ. സന്യാസി സുഹൃത്തിനെ കാര്യമായി തന്നെ സ്വാഗതം ചെയ്തു. രാത്രി ഭക്ഷണം കഴിഞ്ഞപ്പോൾ അതിഥിയായ സന്യാസി അദ്ദേഹത്തിന്റെ കഥകൾ പറയാൻ തുടങ്ങി. ഈ സമയം ഞാൻ അവിടെ എത്തി. അപ്പോൾ ആതിഥേയ സന്യാസി വടി കൊണ്ട് തട്ടാനും തുടങ്ങി. തൻ്റെ സംസാരത്തിൽ ശ്രദ്ധിക്കാതെ വടി തട്ടുന്നത് എന്താണെന്ന് അതിഥി ചോദിച്ചു. അപ്പൊ പറയുകയായിരുന്നു ആണ് അദ്ദേഹം, എലിശല്യമുണ്ട്, അവനെ പേടിപ്പിക്കാനാണ് വടി തട്ടുന്നതെന്നും ആതിഥേയൻ പറഞ്ഞു. ലുബ്ധ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ലുബ്ധ വളരെ ദോഷം ചെയ്യും. അതിനുദാഹരണമായി ഞാനൊരു കഥ പറയാമെന്ന് അതിഥി സന്യാസി പറഞ്ഞു. അതിഥി സന്യാസി അദ്ദേഹത്തോടൊരു കഥ പറയാൻ തുടങ്ങി. എന്ത് കഥയാണ് അദ്ദേഹം പറയുന്നത്? ഒരു കുറുക്കൻ്റെ കഥയാണ് കേട്ടോ. ഞാനൊരിക്കൽ ഒരു ബ്രാഹ്മണ ഗേഹത്തിൽ ഭിക്ഷക്കായി ചെന്നു. ഗൃഹനായകൻ ഭാര്യയോട് എള്ളും അരിയും കൂടി പാകം ചെയ്തെന്നെ സൽക്കരിക്കാൻ പറഞ്ഞു. ലുബ്ധയായ അവർ അതിനുള്ള എള്ളും അരിയും ഇവിടെ കൂട്ടിയിരിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആ ബ്രാഹ്മണൻ ഭാര്യയോട് പറഞ്ഞു, നീ പിശുക്കനായ കുറുക്കൻ്റെ കഥ കേട്ടിട്ടില്ലേ? ഒരിക്കലൊരു വേടൻ തൻ്റെ, ആര് പറഞ്ഞ ഈ ബ്രാഹ്മണനാണ് അതിഥി സന്യാസിയാണ് ഈ കഥ പറയുന്നത്. ഒരിക്കലൊരു വേടൻ തൻ്റെ യന്ത്രത്തെറ്റാലിയിൽ അസ്ത്രം തൊടുത്ത് അതിൻ്റെ അറ്റത്ത് അല്പം മാംസവും ഇരയായി കോർത്ത് കാട്ടിൽ വേട്ടക്ക് പോയി. വലിയൊരു കാട്ടുപന്നിയെ കണ്ട് അവനെന്ത് ചെയ്തു എന്നോ, തെറ്റാലി മാറ്റിവെച്ച് കുന്തം കൊണ്ട് പന്നിയെറിഞ്ഞു. കുന്തം കൊണ്ട് മുറിവേറ്റ് ക്രുദ്ധനായ പന്നി ഓടി വന്ന് വേടനെ ആക്രമിച്ച് കൊന്നു. തുടർന്ന് സ്വയം ചത്തു വീഴുകയും ചെയ്തു. കുന്തം മേക്ക് കൊണ്ടിനല്ലോ, കുന്തം ശരീരത്തിൽ കൊന്നതുകൊണ്ട് പന്നിയും ചത്തു, ഇയാളെ ആക്രമിച്ചിട്ടും കൊന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന കുറുക്കൻ അടുത്ത് വന്ന് നോക്കി. കുറേ കാലം സുഖമായി ഭക്ഷിക്കാനുള്ള വകയുണ്ടല്ലോ എന്ന് അവൻ സന്തോഷായി. അപ്പോഴാണ് തെറ്റാലി കൊരുത്ത് വെച്ച് മാംസം അവൻ കണ്ടത്. ഇത് പിന്നീട് തന്ന ആദ്യം അതാകട്ടെ എന്ന് കരുതി കുറുക്കൻ തെറ്റാലിയിലെ മാംസം വായിലാക്കിയതും അസ്ത്രം തൊണ്ടയിൽ തുളഞ്ഞു കയറി അവനും ചത്തു. ലുബ്ധിച്ചു വയ്ക്കുന്ന മുതലൊന്നും ഉപകാരത്തിനാവില്ല കേട്ടോ. അതൊരു ഗുണപാഠ കഥയാണ്. ബ്രാഹ്മണൻ പറഞ്ഞത് കേട്ട് ഭാര്യ എള്ള് മുഴുവൻ എടുത്ത് വെയിലത്ത് വെച്ചു. അല്പം കഴിഞ്ഞൊരു നായ വന്ന് അത് നക്കി അശുദ്ധമാക്കി.
അങ്ങനെയുള്ള മുഴുവൻ അവർക്ക് നഷ്ടമായി. ഇത്രയും കഥ പറഞ്ഞിട്ട് ആ സന്യാസി ആ എലിയുടെ കഥ ഞാൻ ഇന്ന് തീർത്തു തരാമെന്ന് പറഞ്ഞ് തൂമ്പയും എടുത്ത് പുറത്തേക്കിറങ്ങി. ഞാൻ ഓടി ഒളിച്ചു. അയാളെൻ്റെ മാളം വെട്ടിപ്പൊളിച്ചപ്പോൾ രത്നമാലയല്ലേ കണ്ടത്. അത് എടുത്തു പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഈ രത്നഹാരമായിരുന്നു ആ എലിക്ക് ഇത്രയും ശക്തിയും ബുദ്ധിയും പകർന്നത്. ഇനി അവന് ഗതി ഉണ്ടാവില്ല. അയാൾ പറഞ്ഞതുപോലെ സംഭവിച്ചു. എൻ്റെ അനുയായികളെല്ലാം എന്നെ വിട്ടുപോയി. രത്നം ഈ എലിക്ക് ആവശ്യമില്ലെങ്കിലും ആ രത്നം ഇതിൻ്റെ മാളത്ത് കടന്നതുകൊണ്ട് ഇതിനൊരുപാട് ഐശ്വര്യം ഉണ്ടായിരുന്നു എന്ന്. എനിക്ക് ഭക്ഷണത്തിന് പോലും വകയില്ലാതെയായി. അപ്പോഴാണ് ഈ ലഘുപാതിയുമായി മൈത്രിയിലായതും ഇപ്പോൾ ഇവിടെ എത്തിയതും. ഹിരണ്യകമൂഷികൻ ഇപ്രകാരം തൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കെ ചിത്രാംഗൻ എന്ന കലമാൻ ഓടി അണഞ്ഞവിടെ എത്തി. അവർ അവനെയും തങ്ങളുടെ സുഹൃത്ത് സംഘത്തിൽ ചേർത്തു. ഒരു ദിവസം പുല്ല് തിന്നാൻ പോയ മാൻ മടങ്ങി വന്ന് കാണാത്തതിനാൽ ലഘുപാതി അന്വേഷിക്കാൻ പോയി. അവൻ പറന്നു ചെന്നപ്പോൾ ഒരു നദീതീരത്ത് ചിത്രാംഗനെ കെട്ടിയിട്ടിരിക്കുന്നതായി കാണാൻ കഴിഞ്ഞു കേട്ടോ. കാക്ക ഉടനെ മടങ്ങി വന്ന് തൻ്റെ ചങ്ങാതിമാരെ വിവരം അറിയിച്ചു. തുടർന്ന് ഹിരണ്യകനെ കൊത്തിയെടുത്തുകൊണ്ട് ലഘുപാതി മാനിൻ്റെ അടുത്തെത്തി. ഹിരണ്യകൻ മാനിനെ കെട്ടിയ കയർ കടിച്ചു മുറിച്ചു. ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് ആമയും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് വേടൻ അവിടെ എത്തി. മാൻ ഓടിയും കാക്ക പറന്നു മകന്നു. പക്ഷേ ആമ വേടന്റെ പിടിയിൽപ്പെട്ടു. ഒരു പാവല്ലേ. ആമയെയും തൂക്കിക്കൊണ്ട് വേടൻ പോകുന്നത് കണ്ട് ചങ്ങാതിമാർ അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് തീരുമാനിച്ചു. അവരൊരു പദ്ധതി ഉണ്ടാക്കി. അതനുസരിച്ച് മാൻ വേടൻ വരുന്ന വഴിയിൽ ചെന്ന് അനങ്ങാതെ കിടന്നു. വേടൻ അത് കണ്ട് മാനിനെ എടുക്കാനായി ആമയെ താഴെ വെച്ചിട്ട് അങ്ങോട്ട് പോയി. ഈ സമയം കൊണ്ട് മൂഷികൻ ആമയെ ഇട്ടിരുന്ന വല കടിച്ചു മുറിച്ച് ആമയെ രക്ഷപ്പെടുത്തി. ആമ വേഗം നീന്തി നദിയിൽ ചാടി രക്ഷപ്പെട്ടു. ഇതിനകം മാൻ എഴുന്നേറ്റ് കുതിച്ചോടി. ഒടുവിൽ മാനുമില്ല, കടിച്ചതുമില്ല, പിടിച്ചതുമില്ല, ആമയുമില്ല, മാനുമില്ല. നിരാശനായി മടങ്ങി. പിന്നെയുള്ള കാലം മുഴുവൻ ആ സുഹൃത്തുക്കൾ നാലുപേരും വേർപിരിയാതെ സന്തോഷമായി ജീവിച്ചു എന്നാണ് പറയുന്നത്. പക്ഷിമൃഗാദികൾ പോലും ബുദ്ധി ഉപയോഗിച്ച് ഇപ്രകാരം വിജയം വരിക്കുന്നു എന്നാണ്. മിത്രസ്നേഹം ശ്രേയസ്കരമാകുന്നു. എന്നാൽ സ്ത്രീ പുരുഷ ബന്ധം പലപ്പോഴും കളങ്കിതമാകാറുണ്ട്. അതിനുദാഹരണമായ ഒരു കഥ പറയാം. നല്ല ബന്ധം നടത്താൻ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനും പറ്റൂല എന്നാണ് പറയുന്നത്. അന്നേരം ഇവളുടെ പാതിവ്രത്യവും പോവും, മറ്റവന് പരസ്ത്രീ ബന്ധം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഭാര്യ അല്പം പോലും വിശ്വാസമില്ലാതെ ഒരു ഭർത്താവുണ്ടായിരുന്നു. ലേശമുള്ള വിശ്വാസമില്ല.
ഒരു നഗരത്തിൽ ഒരു ദിവസം പോലും ഭാര്യയെ അയാൾ വിട്ടുപിരിയില്ല. അപ്പം കൂടെ തന്നെ നടക്കും. വൃത്തികേടാ അതെല്ലാം. എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴും ഒപ്പം കൊണ്ടുപോകും. അങ്ങനെ ഒരിക്കൽ യാത്ര ചെയ്യവേ അവരൊരു വനപ്രദേശത്തെത്തി. അവിടെ രാത്രിയാൽ കള്ളന്മാരുടെ വിഹാരരംഗമാകുമെന്ന് അറിയാവുന്ന അയാൾ അടുത്തുള്ളൊരു ബ്രാഹ്മണ ഗൃഹത്തിൽ അഭയം തേടി. ഒരു വൃദ്ധനായ ബ്രാഹ്മണൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്ന് കണ്ട് ഭാര്യയെ അവിടെ ഏൽപ്പിച്ച് അയാൾ യാത്ര തുടർന്നു. ഭർത്താവ് പോയി അല്പം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ വീടിന് പുറത്തു വന്നു. അപ്പോൾ അതുവഴി വന്ന യുവാവായ ഒരു വേടനോടൊപ്പം അവൾ പോവുകയും ചെയ്തു. മടങ്ങി വന്ന ഭർത്താവിനോട് വൃദ്ധൻ അവൾ വേടന്മാർക്കൊപ്പം ചാടിപ്പോയെന്നറിയിച്ചു. അയാൾ വേടക്കുടിൽ അവൾ അന്വേഷിച്ചു ചെന്നപ്പോൾ അവളെ കണ്ടു. താൻ സ്വയം പോന്നതല്ലെന്നും ഒരുവൻ തന്നെ ബലാൽ പിടിച്ചു കൊണ്ടുപോന്നതാണെന്ന് കളു പറഞ്ഞു. ഇപ്പോൾ നാം പോകാൻ ശ്രമിച്ചാൽ അവർ നമ്മെ രണ്ടുപേരെയും കൊല്ലും. തൽക്കാലം അങ്ങീ കുടിലിൽ ഒളിച്ചിരിക്കണം. രാത്രി വേടൻ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം. അവളുടെ വാക്കുകൾ വിശ്വസിച്ച് അയാൾ കുടിലിൽ കയറി ഒളിച്ചിരുന്നു. സന്ധ്യായ സമയത്ത് വേടൻ വന്നില്ലേ? വേടൻ വന്നു. അവൾ തൻ്റെ ഭർത്താവ് ഒളിച്ചിരിക്കുന്ന സ്ഥലം അവന് കാട്ടിക്കൊടുത്തു. എന്താ ഭാര്യയുടെ ഒരു മഹത്വം നോക്കിക്കോ. അവൻ അയാളെ പിറ്റേന്ന് ഭദ്രകാളിക്ക് ബലി കൊടുക്കാൻ നിശ്ചയിച്ച് ഒരു മരത്തിൽ കെട്ടിയിട്ടു. വേടനും അവളും സുഖമായി ഒന്നിച്ച് ശയിക്കുകയും ചെയ്തു. പാവം ബന്ധനസ്ഥനായ ഭർത്താവ് കണ്ണീരോടെ ദേവിയെ പ്രാർത്ഥിച്ചു കേട്ടോ. ദേവി പ്രത്യക്ഷപ്പെട്ട് അയാളെ ബന്ധന വിമുക്തനാക്കി. വേടന്റെ വാൾ കൊണ്ട് തന്നെ അവനെ കൊല്ലാനും അനുഗ്രഹിച്ചു. അപ്രകാരം അയാൾ വേടനെ വധിച്ചു. എന്നിട്ട് ഭാര്യയെ വിളിച്ചുണർത്തി വേഗം പുറപ്പെടാമെന്ന് പറഞ്ഞു. അവളാകട്ടെ അയാൾ കാണാതെ വേടന്റെ ശിരസ് പൊതിഞ്ഞ് കയ്യിലെടുത്തു. പിറ്റേന്ന് പ്രഭാതമായപ്പോൾ അവർ നഗരത്തിലെത്തി ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് അവൾ ഉറക്കെ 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 നിലവിളിച്ചു. തൻ്റെ ഭർത്താവിനെ ദുഷ്ടൻ കൊന്നു കളഞ്ഞു എന്നാണ് വിലപിച്ചത്. എങ്ങനെയുണ്ട്? അവൾ വേടശിരസ് പ്രദർശിപ്പിച്ചു. നഗരപാലന്മാർ അവരെ രാജസമക്ഷം ഹാജരാക്കി. അയാൾ സത്യസന്ധമായി നടന്നതൊക്കെ രാജാവിനെ ബോധിപ്പിച്ചു. രാജാവ് ഭടന്മാരെ അയച്ച് അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കി. അയാളെ വിട്ടയക്കാനും ദുർവൃത്തയെ അവളെ കാത് മൂക്കം മുറിച്ച് നാട് കടത്താനും രാജാവ് ആജ്ഞാപിച്ചു. പിന്നെയല്ല, അങ്ങനെ കിട്ടണം. സ്ത്രീകളെ സ്നേഹിച്ചാൽ മാത്രം പോരാ, അവർക്ക് ന്യായമായ സ്വാതന്ത്ര്യം കൊടുക്കുകയും വേണം. വെറുതെ സംശയിക്കുന്ന ശീലവും നല്ലതല്ല. അതുപോലെ രഹസ്യങ്ങളൊന്നും ഒരിക്കലും ഭാര്യയോട് പറയാനും പാടില്ല. പറഞ്ഞു പോയാൽ പിന്നെ പോയി, അത് ആപത്തന്നെ ഉണ്ടാക്കും. അതിനുദാഹരണമായ ഒരു കഥ പറയാം. ഒരിക്കലൊരു ദിവ്യ സർപ്പം ഗരുഡനെ ഭയന്ന മനുഷ്യരൂപമെടുത്ത് ഓടി വന്നൊരു വേശ്യാലയത്തിൽ കയറി. പാമ്പ്. അവിടുത്തെ സുന്ദരിയായ വേശ്യയ്ക്ക് അയാൾ ദിവ്യശക്തിയാൽ സൃഷ്ടിച്ച 500 ആനകളെ സമ്മാനിച്ചു.
അത്ഭുത പരതന്ത്രയായ വേശ്യ ഇത്രയധികം ആനകളെ എങ്ങനെയുണ്ടാക്കി എന്ന് ചോദിച്ച സമയത്ത് താനൊരു ദിവ്യനാഗമാണെന്നും ഗരുഡനെ പേടിച്ച് മനുഷ്യരൂപമെടുത്തതാണെന്നും ഈ രഹസ്യം പുറത്താരും അറിയരുതെന്നും മറ്റും അവൻ അവളോട് പറഞ്ഞു. നാഗത്തെ അന്വേഷിച്ച് നടന്ന ഗരുഡനും വിധിവശാൽ ആ വേശ്യാഗൃഹത്തിൽ തന്നെ എത്തിച്ചേർന്നു. വേശ്യയുടെ അമ്മയോട് തന്നെ അവിടെ താമസിപ്പിക്കണമെന്ന് ഗരുഡൻ അപേക്ഷിച്ചു. അയ്യോ, അത് പറ്റില്ല, ഇവിടെ ഒരു ദിവ്യ നാഗം മനുഷ്യരൂപത്തിൽ താമസിക്കുന്നുണ്ട്. ദിവസേന 500 ആനകളെയാണ് അയാൾ തൻ്റെ മകൾക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളെ എങ്ങനെ താമസിപ്പിക്കുന്നു ഈ മാതാവ് പറയുകയും ചെയ്തു. അമ്മ താൻ തേടി വന്ന നാഗം തന്നെ ആയിരിക്കും അതെന്ന് ഊഹിച്ച് ഗരുഡൻ അവിടെ ഒളിച്ചിരുന്നു. രാത്രിയായപ്പോൾ നാഗത്താൻ വേശ്യയുമായി മട്ടുപ്പാവിലെത്തി. ആ നിമിഷം ഗരുഡൻ അവനെ പിടികൂടി കൊന്നു ഭക്ഷിച്ചു കളഞ്ഞു. ഓ, ദിവ്യനാഗത്തിന്മേലുണ്ടോ ഗരുഡ തിന്നലേ? സ്ത്രീകളെ വിശ്വസിക്കുന്ന മൂഢന്മാർക്ക് ഇതാണ് അനുഭവം. ഇതിനുദാഹരണമായി ഞാൻ മറ്റൊരു കഥ പറയാം എന്ന് ഗോമുഖൻ പറയണു. ആ മറ്റൊരു കഥ എന്താണെന്ന് വെച്ചാൽ നാളെ പറയട്ടെ, ഗോമുഖൻ നാളെ പറയട്ടെ. അപ്പം നമുക്കത് നാളെ കേൾക്കാം. ഇന്നിപ്പോ സമയം ആയി. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.